നവ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനം നേരിടുന്ന പ്രശ്നങ്ങൾ ജനങ്ങൾ ജനസമക്ഷം അവതരിപ്പിക്കുക എന്നതാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിച്ചത്. നമ്മുടെ നാട് ഇന്ന് എത്തി നിൽക്കുന്ന നില, ഇനി അങ്ങോട്ട് നാം സ്വീകരിക്കാൻ പോകുന്ന നടപടികൾ, അതാണ് ഒരു ഭാഗം. അതോടൊപ്പം നാം നമ്മുടെ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി ആസൂത്രണം ചെയ്യുന്ന പദ്ധതികൾ നടപ്പാകരുത് എന്ന ഉദ്ദേശത്തോടെ വൻ തടസ്സങ്ങൾ കേന്ദ്ര സർക്കാർ സൃഷ്ടിക്കുകയാണ്. ആ കാര്യം ജനസമക്ഷം അവതരിപ്പിക്കുക, ഇതിനു വേണ്ടിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. സാധാരണ നിലയിൽ ഞങ്ങൾ ആഗ്രഹിച്ചത് നാടിനു വേണ്ടി നാടാകെ ഒന്നായി ഒരു ഭേദചിന്തയുമില്ലാതെ ഇതിനായി അണിനിരക്കണമെന്നാണ്. അതിന് ഈ പദ്ധതി ആസൂത്രണം ചെയ്യുമ്പോൾ നിർദ്ദേശിച്ച കാര്യം മണ്ഡല സദസ്സുകളായി നടത്തുക. ഓരോ മണ്ഡലത്തിലും അതിൻ്റെ സംഘാടന ചുമതല പ്രധാനമായും അവിടുത്തെ എം എൽ എ വഹിക്കുക. ഇപ്പോൾ ഇവിടെ കുട്ടനാട് എം എൽ എ അധ്യക്ഷത വഹിക്കുന്നത് പോലെ എല്ലാ മണ്ഡലങ്ങളിലും നവകേരള സദസ്സിൽ അതത് മണ്ഡലത്തിലെ എം എൽ എ അധ്യക്ഷത വഹിക്കുക. എന്നാൽ നിർഭാഗ്യകരമായ പ്രഖ്യാപനമാണ് പ്രതിപക്ഷ നേതാവിൽ നിന്നുമുണ്ടായത്. അദ്ദേഹം ഇത് ബഹിഷ്കരിക്കുന്നുവെന്നാണ് പ്രഖ്യാപിച്ചത്.
എന്തിനാണ് ബഹിഷ്കരിക്കുന്നത് എന്ന് ആർക്കും നിശ്ചയമില്ല, അവർക്കും നിശ്ചയമില്ല. ഇവിടെ പറഞ്ഞു, അവരുടെ പല പ്രധാനികളും ഈ സദസ്സിൻ്റെ ഭാഗമായിരുന്നു. അങ്ങനെ ഭാഗമായവർ ചോദിക്കുന്ന ഒരു ചോദ്യം, കേരളത്തിൻ്റെ മന്ത്രിസഭയാകെ ഇവിടെ വരികയാണ്. ആ ഘട്ടത്തിൽ ഇവിടുത്തെ എം എൽ എ ഇവിടെ ഉണ്ടാവണ്ടേ? എം എൽ എ ഇല്ലാത്ത സ്ഥലത്ത് ഒരു കോൺഗ്രസ് നേതാവ് പരസ്യമായി ചോദിച്ച ചോദ്യമാണിത്. എന്തിനാണ് എം എൽ എ മാറി നിൽക്കുന്നത്? എനിക്കത് മനസ്സിലാകുന്നില്ല എന്ന് പരസ്യമായി കോൺഗ്രസിൻ്റെ സംസ്ഥാനതല നേതാവായിരുന്ന ഒരാളാണ് പ്രസ്താവിച്ചത്. ഇത്തരത്തിൽ പലരും സംശയം പ്രകടിപ്പിക്കുക മാത്രമല്ല, വലിയ തോതിൽ ഈ സദസ്സിൻ്റെ ഭാഗമാവുകയാണ്. ഇവിടെ കേരളം ഒരു തരത്തിലും മുന്നോട്ട് പോയിക്കൂടാ എന്ന വാശി കേന്ദ്ര ഗവൺമെൻറ് പ്രകടിപ്പിക്കുകയാണ്. അത് രാജ്യത്തിൻ്റെ ഫെഡറൽ തത്വത്തിന് നിരക്കാത്തൊരു കാര്യമാണ്. ഓരോ പ്രദേശവും വികസിച്ചു വരുന്നതിന് രാജ്യത്തിനാകെ അതിൻ്റേതായ ഉത്തരവാദിത്വമുണ്ട്. ആ ചുമതലയിൽ നിന്ന് കേന്ദ്ര ഗവൺമെൻറ്റിന് ഒഴിഞ്ഞു നിൽക്കാനാവില്ല. എന്തുകൊണ്ടാണ് കേരളത്തോട് ഒരു പ്രത്യേക രീതിയിലുള്ള പകപോക്കൽ സമീപനം കേന്ദ്ര ഗവൺമെൻറ് തുടരുന്നത്? നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പിക്ക് കേരളത്തിൽ സ്വീകാര്യത ലഭിക്കുന്നില്ല. സ്വീകാര്യതയ്ക്ക് വേണ്ടി പലവിധ വഴികളവർ തേടി. പക്ഷേ കേരളത്തിൻ്റെ മതനിരപേക്ഷ മനസ്സ് വർഗീയതയെ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. അതാണ് അടിസ്ഥാന കാരണം. അപ്പോൾ വിരോധമായി ബി ജെ പി ആ സ്വീകാര്യത നേടുന്നതിന് തുടർ നടപടികൾ എന്താണോ അത് അവരുടെ മാർഗത്തിൽ സ്വീകരിക്കട്ടെ. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ഭരണഘടനക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ടവരാണല്ലോ. ഒന്ന് മറ്റൊന്നിന് പാരവെക്കുകയല്ലല്ലോ വേണ്ടത്. നമ്മുടെ കേരളത്തിൻ്റെ വികസനത്തിന് സഹായവും പിന്തുണയുമാണല്ലോ കേന്ദ്ര ഗവൺമെൻറ് നൽകേണ്ടത്. എന്നാൽ ഈ വിരോധം, സംഘപരിവാറിന് സ്വീകാര്യത കേരളത്തിൽ ലഭിക്കുന്നില്ല എന്ന വിരോധം, അതാണ് കേന്ദ്ര ഗവൺമെൻറ്റിലൂടെ പ്രതിഫലിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിന് ഇത്തരമൊരു നിലപാടുണ്ട്. അത് ഭരണഘടനാപരമായും നിയമപരമായും ശരിയായ നിലപാടല്ല. ഈ കാര്യം ജനങ്ങളോട് തുറന്നു പറയുന്നതിൽ എന്താണ് കോൺഗ്രസിന് പ്രയാസം? കോൺഗ്രസിന് എന്താണ് വിഷമം? ബി ജെ പിയുടേത് കേരള വിരുദ്ധ മനസ്സാണ്. കോൺഗ്രസിനും ആ രീതിയിൽ കേരള വിരുദ്ധ മനസ്സായോ? എന്തുകൊണ്ടാണ് ഈ പരിപാടിയുമായി സഹകരിക്കാൻ തയ്യാറാകാത്തത്? ഇതൊരു ഏതെങ്കിലും വിഭാഗത്തിനെതിരായ പ്രശ്നമല്ലല്ലോ. ആരെയും മാറ്റി നിർത്താൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ലല്ലോ. ഇത് നാടിനു വേണ്ടിയാണല്ലോ, ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണല്ലോ, നാളത്തെ ഭാവിക്ക് വേണ്ടിയാണല്ലോ. അപ്പോൾ നാടിനു വേണ്ടി അണിനിരക്കുകയല്ലേ കോൺഗ്രസ് ചെയ്യേണ്ടിയിരുന്നത്? അത് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഫലത്തിൽ കേരളത്തെ തകർക്കാൻ ശ്രമിക്കുന്ന കേന്ദ്രത്തെ ന്യായീകരിക്കാനാണ് കോൺഗ്രസ് തയ്യാറാകുന്നത്. കേന്ദ്ര ധനമന്ത്രിക്ക് നിവേദനം നൽകാൻ എല്ലാവരും കൂടി തീരുമാനിച്ചു. പക്ഷെ തയ്യാറാക്കിയ നിവേദനത്തിൽ ഒപ്പിടാൻ കോൺഗ്രസും യു ഡി എഫും തയ്യാറായില്ല.
നമ്മുടെ ലോക്സഭയിലെ ഇരുപത് എം പിമാരിൽ പതിനെട്ട് പേര് യു ഡി എഫുകാരാണ്. ഈ പതിനെട്ടിൽ ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ഘട്ടത്തിൽ നമ്മുടെ നാടിനു വേണ്ടി ശബ്ദിക്കുന്ന ആരെങ്കിലും കേട്ടോ? എന്താണ് അവർക്ക് പ്രയാസം? എന്തുകൊണ്ടാണ് ശബ്ദിക്കാൻ കഴിയാതിരുന്നത്? യു ഡി എഫിന് കേരള വിരുദ്ധ വികാരം വരികയാണല്ലോ. മാത്രമല്ല, കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, കേന്ദ്ര അവഗണനയ്ക്കെതിരെ, വിവേചനത്തിനെതിരെ അര അക്ഷരം സംസാരിക്കാൻ തയ്യാറല്ല. ചുരുക്കത്തിൽ ബി ജെ പിയുടെ മനസ്സും കോൺഗ്രസിൻ്റെ മനസ്സും ഒന്നായി മാറിയിരിക്കുന്നു. ഇതാണ് കാണുന്ന കാഴ്ച. ഇത് നിർഭാഗ്യകരമായ ഒരു കാര്യമാണ്. അതോടൊപ്പം ഈ ഘട്ടത്തിൽ വലിയ തോതിൽ നമ്മുടെ നാടിൻ്റെ ശ്രദ്ധ മറ്റു വഴിക്ക് തിരിച്ചുവിടാനാകുമോ എന്നാണ് നോക്കുന്നത്. അതിൻ്റെ ഭാഗമായുള്ള ചില നീക്കങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ടാവുകയാണ്. ഇപ്പോൾ തോട്ടപ്പള്ളി സ്പിൽവേയുമായി ബന്ധപ്പെട്ട് ഇന്ന് ചില മാധ്യമങ്ങളിൽ വന്ന വാർത്തയുണ്ട്. അത് കോടതിയിൽ പോയി പരാജയപ്പെട്ടപ്പോൾ അതേ വാദങ്ങൾ പത്രസമ്മേളനത്തിൽ ഉന്നയിച്ച് അത് വലിയ പ്രാധാന്യത്തോടെ ചില മാധ്യമങ്ങളും നൽകുന്ന നിലയാണുണ്ടായിട്ടുള്ളത്. അതായത് ഉന്നയിച്ചവർക്കും ഇത് ഈ രീതിയിൽ പ്രസിദ്ധീകരിച്ച മാധ്യമങ്ങൾക്കുമെല്ലാം ഏകീകൃത മനസ്സാണെന്നർത്ഥം. തോട്ടപ്പള്ളി സ്പിൽവേയിൽ അടിഞ്ഞുകൂടിയ മണൽ നീക്കം ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നം. ആ മണൽ നീക്കം ചെയ്യാൻ ആദ്യം ആലോചിച്ചത് യു ഡി എഫ് കാലത്താണ്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്ത് ഇവിടെ അധികാരത്തിലുണ്ടായിരുന്ന യു ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിനാലാം തീയതി ഇതിനായി ഒരു ഉത്തരവ് തന്നെ പുറപ്പെടുവിച്ചു. അതിലാണ് ഈ മണൽ നീക്കം ചെയ്യാനുള്ള അനുമതിയുണ്ടായത്. ഇത് കുട്ടനാടിലടക്കം, പ്രധാനമായും കുട്ടനാട് തന്നെ വെള്ളപ്പൊക്കമുണ്ടാകുന്നതിന് പ്രധാന കാരണം വെള്ളത്തിൻ്റെ സ്വാഭാവികമായ ഒഴുക്ക് തടസ്സപ്പെടുന്നതാണ്. ആ സ്വാഭാവികമായ ഒഴുക്ക് തടസ്സപ്പെടുന്നത് മണൽ അടിഞ്ഞു കിടക്കുന്നത് കൊണ്ടാണ്. വെള്ളം കൂടുതലായി വരുന്ന മഴക്കാലത്ത് ആ കൂടുതൽ വരുന്ന വെള്ളം നല്ല നിലക്ക് തുറന്നുവിടാൻ, ഒഴുക്ക് ശക്തിപ്പെടുത്താൻ തടസ്സങ്ങളുണ്ടായാൽ സ്വാഭാവികമായും വെള്ളം കയറും. ഇപ്പോൾ കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കത്തിന് ഇതൊരു പ്രധാന കാരണമാണെന്ന് കണ്ടുകൊണ്ടാണ് ആ കാലത്ത് ഈ മണൽ നീക്കം ചെയ്യാൻ അനുമതി നൽകിയത്. ഇവിടെ ഈ മണൽ നീക്കം ചെയ്തില്ലെങ്കിൽ കുട്ടനാട്ടിലെ വലിയ തോതിൽ പ്രളയഭീഷണിയുണ്ടാകും എന്ന് ഇതുമായി ബന്ധപ്പെട്ട സാങ്കേതിക പഠനം നടത്തിയ ചെന്നൈ I I T ചൂണ്ടിക്കാണിച്ചിരുന്നു. അതുകൂടി കണക്കിലെടുത്താണ് ഇത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. പക്ഷേ ഉത്തരവ് അതേ രീതിയിൽ നടപ്പിലായി എന്ന് പറയാനാവില്ല. പുറക്കാട് ഗ്രാമപഞ്ചായത്തുമായി ചേർന്ന് മണൽ നീക്കം ചെയ്യാനാണ് അന്ന് I R E എല്ലിന് അനുമതി നൽകിയത്. പക്ഷേ പഞ്ചായത്തുമായി ധാരണയിലെത്തിയില്ല, ആ പ്രവർത്തനം നടന്നില്ല. പിന്നീട് രണ്ടായിരത്തി പതിനാലില്, അതും യു ഡി എഫ് ഭരണകാലം തന്നെ, വീണ്ടും ഉത്തരവിറങ്ങി. അത് രണ്ടായിരത്തി പതിനാല് മെയ് പതിനാറിനായിരുന്നു. അതിനകത്ത് തോട്ടപ്പള്ളി ഫിഷിംഗ് ഹാർബറിൽ ഡ്രഡ്ജ് ചെയ്ത് കൂട്ടിയിട്ട ധാതു കലർന്ന നാൽപ്പത്താറായിരം ക്യൂബിക് മീറ്റർ മണ്ണ് I R E എല്ലിന് അനുവദിച്ച് നൽകി. അത് രണ്ടായിരത്തി പതിനാലിലാണ് യു ഡി എഫ് ഗവൺമെൻറ്റാണ് ആ കാര്യത്തിൽ അനുമതി നൽകുന്നത്. പിന്നീട് I R E L മറ്റൊരാവശ്യം മുന്നോട്ട് വെച്ചു. എഴുപത്തിരണ്ടായിരം ക്യൂബിക് മീറ്റർ മണൽ കൂടി അനുവദിക്കണമെന്നായിരുന്നു ആവശ്യം. അങ്ങനെ അതിനും അനുമതി രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തഞ്ചിന് നൽകി. ആ ഘട്ടത്തിലും യു ഡി എഫ് ഗവൺമെൻറ് തന്നെയാണ് ഇവിടെ അധികാരത്തിലുണ്ടായിരുന്നത്. സ്വന്തം ചെലവിൽ ഡ്രഡ്ജിങ് നടത്തി സൂക്ഷിച്ച എൺപത്തയ്യായിരം ക്യൂബിക് ലിറ്റർ മണൽ കൂടി, ഈ ക്യൂബിക് മീറ്റർ മണൽ കൂടി I R E എല്ലിന് നൽകാനും നടപടിയെടുത്തു. അപ്പോൾ ഇതെല്ലാം യു ഡി എഫ് ഭരണകാലത്ത് നടന്ന കാര്യങ്ങളാണ്. കുട്ടനാട്ടിലെ മഴക്കാലത്തുള്ള വെള്ളപ്പൊക്കം, അതിൻ്റെ നിവാരണത്തിനായി വിവിധ പഠനങ്ങളാണ് നടന്നത്.
കേന്ദ്ര സർക്കാർ എം എസ് സ്വാമിനാഥൻ കമ്മിറ്റിയെ നിയോഗിച്ചു. ആ കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ടുണ്ട്. നേരത്തെ പരാമർശിച്ച I I T ചെന്നൈയുടെ പഠന റിപ്പോർട്ടുണ്ട്. യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെൻറ്റ് പ്രോഗ്രാമുമായി ചേർന്നുള്ള പ്രളയ സാധ്യതാ അവലോകനമുണ്ട്. ലോകബാങ്ക് സഹായത്തോടുകൂടി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അവലോകനം ചെയ്ത കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് പിന്നീട് നടപടികൾ സ്വീകരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ നൂറ്റാണ്ടിലെ മഹാപ്രളയം അതെന്തായിരുന്നുവെന്ന് ഇവിടെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മുടെ നാടിനെ തീർത്തും തകർത്ത് കളയുന്ന രീതിയിലായിരുന്നു ആ മഹാപ്രളയത്തിൻ്റെ താണ്ഡവം. ഈ ഘട്ടത്തിൽ കുട്ടനാട്ടിലെ പ്രളയ ഭീഷണി ഒഴിവാക്കുന്നതിനായി തോട്ടപ്പള്ളിയിലെ മണൽ നീക്കം ചെയ്യേണ്ടത് പ്രധാന ഘടകമായി കാണുകയുണ്ടായി. വിവിധ തലങ്ങളിലെ യോഗങ്ങളതിന് നടന്നു. വിവിധ തലങ്ങളിലുള്ള റിപ്പോർട്ടുകളും അതിനുവേണ്ടി ലഭിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായാണ് ഈ മണൽ നീക്കം ചെയ്യാൻ കെ എം എം എല്ലിന് അനുമതി നൽകുന്നത്. കെ എം എം എല്ലുമായി ധാരണാപത്രം ഒപ്പിടാൻ ഇറിഗേഷൻ അഡ്മിനിസ്ട്രേഷൻ ചീഫ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഘനമീറ്ററിന് നിശ്ചയിച്ച നാനൂറ്റി അറുപത്തിനാല് ദശാംശം അഞ്ച് അഞ്ച് എന്ന നിരക്ക് മൂന്ന് മാസത്തിന് ശേഷം പുനർനിർണയിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. ഇതനുസരിച്ച് മൂന്ന് പന്ത്രണ്ട് ഇരുപത്തിരണ്ടിൽ നിരക്ക് തൊള്ളായിരം രൂപയായി പുനർനിർണയിച്ചു. ആ ഉത്തരവും പുറപ്പെടുവിച്ചതാണ്. അതോടൊപ്പം ഈ ധാതുക്കൾ അടങ്ങിയ മണലാണ്. ആ ധാതുക്കൾ നീക്കം ചെയ്ത മണൽ കടൽത്തീര സംരക്ഷണത്തിനായി നിശ്ചിത സ്ഥലങ്ങളിൽ തിരികെ നിക്ഷേപിക്കണം എന്നും ഇതിൽ നിഷ്കർഷിച്ചിരുന്നു. ഇത് കാലാകാലങ്ങളിൽ പുനഃപരിശോധിക്കുന്നുണ്ട്. ആവശ്യമായ പുനഃപരിശോധിച്ച് അനുമതി നൽകുന്ന രീതിയാണ് സ്വീകരിച്ചു വരുന്നത്. ഇവിടെ ഇന്ന് മാധ്യമങ്ങൾ സൃഷ്ടിക്കാൻ നോക്കിയ ഒരു പ്രതീതി ഏതോ സ്വകാര്യ കമ്പനികൾക്ക് ഇതിൻ്റെ ഭാഗമായി മണൽ നൽകുന്നുവെന്നാണ്. പക്ഷേ ഒരു സ്വകാര്യ കമ്പനിക്കും ഇവിടെ നിന്ന് എടുക്കുന്ന മണൽ നൽകുന്നില്ല. ഇത് നേരിട്ട് കെ എം എം എല്ലിന് നൽകുന്ന നിലയാണ് സ്വീകരിച്ചിട്ടുള്ളത്. തോട്ടപ്പള്ളി സ്പിൽവേയുടെ സുഗമമായ ജലമൊഴുക്ക്, അതിന് പ്രവേശന കവാടത്തിലും ആ ചാനലിലും അടിഞ്ഞുകൂടിയിട്ടുള്ള മണ്ണ് ഡ്രഡ്ജ് ചെയ്ത് നീക്കുന്നതിന് കേന്ദ്ര സ്ഥാപനമായ I R E എല്ലിന് അനുമതി നൽകിയിട്ടുണ്ട്. അത് ആറ് എട്ട് രണ്ടായിരത്തി പതിനെട്ടില് അത്തരമൊരു ഉത്തരവുണ്ട്. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിലും അത്തരമൊരു ഉത്തരവുണ്ട്. I R E L പൂർണ്ണമായും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനമാണ്. ആ കാര്യത്തിൽ സംസ്ഥാനത്തിന് പ്രത്യേകിച്ച് ഇടപെടാനോ കൈകടത്താനോ കഴിയുന്നതല്ല. നമ്മുടെ ഈ പ്രവർത്തനത്തിൻ്റെ ഫലം എന്തായിരുന്നു എന്നത് ഈ ഘട്ടത്തിൽ ഓർക്കുന്നത് നന്നാകും. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ നൂറ്റാണ്ടിലെ മഹാപ്രളയം നടന്നപ്പോൾ ആലപ്പുഴ ജില്ലയിൽ എഴുന്നൂറ്റി പത്ത് ക്യാമ്പുകൾ തുറക്കേണ്ടി വന്നു. എഴുപത്താറായിരത്തി അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളാണ് ആ ക്യാമ്പുകളിൽ എത്തപ്പെട്ടത്. അംഗങ്ങൾ ആളുകൾ നാല് ലക്ഷത്തി പതിനേഴായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് പേരായിരുന്നു.
ആരും മറക്കാനിടയില്ലാത്ത ഒരു കാലമാണ്. തൊട്ടു പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിൽ അതിരൂക്ഷമായ കാലവർഷക്കെടുതിയുണ്ടായി. ആ ഘട്ടത്തിൽ നൂറ്റി ഇരുപത്തി ആറ് ക്യാമ്പാണ് ആലപ്പുഴ ജില്ലയിൽ തുറക്കേണ്ടി വന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി അൻപത്തിയേഴ് ആളുകളാണ് ആ വർഷം ക്യാമ്പിലുണ്ടായത്. രണ്ടായിരത്തി ഇരുപതില് ക്യാമ്പ് നൂറ്റി പതിനെട്ടുണ്ടായി. പക്ഷേ ആളുകളുടെ എണ്ണം എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് മാത്രമായി. രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ ക്യാമ്പ് നൂറ്റി അൻപത്തൊൻപത് ഉണ്ടായി. ആളുകൾ പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊന്ന് മാത്രമേ ഉണ്ടായുള്ളൂ. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ക്യാമ്പ് നാൽപ്പത്തൊൻപത്, ആളുകളുടെ എണ്ണം രണ്ടായിരത്തി ഒരുന്നൂറ്റി പത്ത്. അപ്പോൾ ഈ സ്പിൽവേ വീതി കൂട്ടിയതിന് ശേഷം വെള്ളം സുഗമമായി ഒഴുകിപ്പോകുന്ന നില വന്നപ്പോൾ ഏത് രീതിയിൽ മാറ്റം വന്നു എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ സ്പിൽവേ അവിടെ മണ്ണടിഞ്ഞുകൂടി, ആ അടിഞ്ഞുകൂടിയ മണ്ണൊരു കരയായി. ആ കര കണ്ടപ്പോൾ നമ്മുടെ സോഷ്യൽ ഫോറസ്റ്റ് കൊണ്ടുപോയി അവിടെ കാറ്റാടി മരം നട്ടു. അങ്ങനെ വെള്ളത്തിൻ്റെ പോക്ക് പൂർണ്ണമായി തടസ്സപ്പെട്ടു. അതായിരുന്നു പത്തനംതിട്ടയിലെയും ഇവിടുത്തെയൊക്കെ വലിയ തോതിലുള്ള വെള്ളപ്പൊക്കത്തിന് തന്നെ കാരണം. അത് വികസിപ്പിക്കുക, വീതി കൂട്ടുക, ആഴം കൂട്ടുക, അത് നാടിൻ്റെ ഒരു ആവശ്യമായിരുന്നു. അത് നിറവേറ്റാനാണ് സർക്കാർ അത് നിറവേറ്റിയിട്ടുണ്ട്. അത് നിറവേറ്റരുത് എന്ന് എന്തെങ്കിലും താല്പര്യം വെച്ച് പറഞ്ഞാൽ നാടിൻ്റെ താല്പര്യത്തിനാണല്ലോ മുൻതൂക്കം നൽകുക. സ്വാഭാവികമായി അത് നടന്നിട്ടുണ്ട്. അതിൻ്റെ ഗുണഫലം നാം ഇപ്പോൾ അനുഭവിക്കുകയാണ്. ഇനിയും അതിൻ്റെ തുടർ നടപടികൾ ഉണ്ടാകേണ്ടതുണ്ട്. ആ തുടർ നടപടികളുടെ ഭാഗമായി വീതിയും ആഴവും കൂടുക എന്നുള്ളത് മാത്രമല്ല, ഇങ്ങോട്ടുള്ള മണ്ണും മണലും നീക്കം ചെയ്ത് നല്ല രീതിയിൽ കനാലുകൾ ബലപ്പെടുത്തി വെള്ളൊഴുക്ക്, ജലത്തിൻ്റെ ഒഴുക്ക് സുഗമമാക്കണം. ആ നിലയിലാണ് നമുക്ക് മഴക്കാലത്തെ വർദ്ധിച്ചു വരുന്ന വെള്ളത്തെ നേരിടാനാവുക. മഴക്കാലം ഉണ്ടാവും, അതിന് വെള്ളവും ഉണ്ടാവും. വെള്ളത്തിന് അതിനെ അതിനായി വസിക്കാനുള്ള സ്ഥലം വേണം.
അതിനെ നമ്മൾ തടുത്തു നിർത്താൻ നോക്കിയാൽ കൂടുതൽ ആപത്താണ് ഉണ്ടാക്കുക. അപ്പോൾ അതിനാവശ്യമായ സ്ഥലമൊരുക്കുക എന്നത് പ്രധാനമാണ്. അതാണ് സർക്കാർ ചെയ്തത്. അത് നാടിനോടുള്ള ബാധ്യത നിറവേറ്റലാണ്. ഇതിനെയാണ് തെറ്റായി ചിത്രീകരിക്കാൻ ചിലർ ശ്രമിക്കുന്നത്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ പൂർണ്ണ മനസ്സോടെ ഇതേറ്റെടുത്തിരിക്കുകയാണ്. ബഹിഷ്കരിച്ച തീരുമാനം മാറ്റാൻ കോൺഗ്രസ് തയ്യാറാകേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഒരു ദുരഭിമാന നില ഇക്കാര്യത്തിൽ സ്വീകരിക്കരുത്. ഇത് നാടിൻ്റെ പ്രശ്നമാണെന്ന് കണ്ടുകൊണ്ട് സഹകരിക്കാൻ അവർ തയ്യാറാകണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. നാടൊന്നിച്ച് നമ്മുടെ നാടിൻ്റെ ഭാവിക്ക് വേണ്ടി അണിനിരക്കണം. നിങ്ങൾ ബഹിഷ്കരിച്ചതുകൊണ്ട് നാടിൻ്റെ അണിനിരക്കലിന് കുറവൊന്നും വന്നിട്ടില്ല. പതിനായിരങ്ങളാണ് ഇതുപോലുള്ള വേദികളിൽ ഒഴുകിയെത്തുന്നത്. അവര് കൃത്യമായ സന്ദേശം സർക്കാരിന് നൽകുകയാണ്. നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോയിക്കോ, ഞങ്ങൾ കൂടെയുണ്ട്. ഇതാണ് ആ സന്ദേശം. അതിന് നന്ദി നന്ദി എന്ന് മാത്രം.